നമ്മുടെ ഒരുപാട് സഹോദരങ്ങൾ, ഏതാണ്ട് കണക്ക് പ്രകാരം ഇരുപത്തി ഒൻപതോളം സഹോദരങ്ങളാണ് കാശ്മീരില് താൻ എന്തിനാണ് കൊല്ലപ്പെടുന്നത് എന്ന് പോലും അറിയാതെ കൊല ചെയ്യപ്പെട്ടത്. അവരുടെ ബന്ധുമിത്രാദികൾക്ക് ക്ഷമിക്കാനും സഹിക്കാനും കഴിയട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നഷ്ടം നഷ്ടം തന്നെയാണ്. നമ്മൾ എത്ര സമാധാനിക്കാൻ പറഞ്ഞാലും മനുഷ്യന്റെ ജീവന്റെ വിലയാണല്ലോ. ആ ഷിഫ, കാശ്മീരിൽ പോകണം എന്ന് എനിക്കും നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മുടെ സാഹചര്യം വളരെ മോശമാണ്. എന്ത് വിശ്വസിച്ചിട്ട് എങ്ങനെയാണ് പോവുക? നമ്മുടെ ഇന്ത്യക്കകത്ത് പോലും നമുക്ക് യാത്ര ചെയ്യണമെങ്കിൽ ജാതിയും മതവും ഒക്കെ വളരെ അത്യന്താപേക്ഷിതമായിട്ട് വരുന്ന ഒരു അപകടകരമായ സാഹചര്യത്തിലൂടെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞു പോകുന്നത്. എന്തുമാതിരി മനുഷ്യന്മാരാണിവരെന്ന് തോന്നിപ്പോവുകയാണ്. ഈ സാഹചര്യത്തില് നമുക്ക് എടുത്തു പറയേണ്ടുന്ന ഒന്ന് രണ്ട് വസ്തുതകൾ ഇതുമായി ബന്ധപ്പെടുത്തി പറയണം എന്നെനിക്ക് താല്പര്യമുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന്, നമ്മുടെ നാട്ടില് ഈ ഭീകരവാദികൾക്കും ഭീകരവാദത്തിനും തീവ്രവാദികൾക്കും തീവ്രവാദത്തിനും എത്രമാത്രം വേരോട്ടമുള്ള മണ്ണാണിത് എന്ന് ചില സന്ദർഭങ്ങളിലെങ്കിലും ചിന്തിച്ചു പോകുവാണ്. നമുക്കറിയാം, നമ്മളിതിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തത് എമ്പുരാൻ എന്ന സിനിമയോടനുബന്ധിച്ചിട്ടുള്ള ചർച്ചകളിലായിരുന്നു. ജമ്മു കാശ്മീരിലെ പഹൽഗാമിലാണ് ഇപ്പോഴൊരു ഭീകരാക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ രാത്രിയോടുകൂടി ഞെട്ടിത്തരിച്ചാണ് ആ വാർത്ത നമ്മൾ കണ്ടത്. സ്ത്രീകളെ വെറുതെ വിട്ട് ആറ് ദിവസമേ ആയിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്, കാല് പിടിച്ച് കേണപേക്ഷിച്ചിട്ട് പോലും വെറുതെ വിടാതെ മോദിയോട് പോയി പറയാൻ പറഞ്ഞിട്ട് എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്ന് ചില സന്ദർഭങ്ങളിലെങ്കിലും തോന്നിപ്പോവുകയാണ്. ഇവിടെ ചെറിയ മഴയുണ്ട്, കറണ്ട് പോയിട്ടുണ്ട്. എന്തായിരുന്നാലും ഈ ഭീകരാക്രമണത്തില് അപലപിച്ച് ഒരു പോസ്റ്റ് പങ്കുവച്ച മോഹൻലാലിനെതിരെ കടുത്ത രൂപത്തിലുള്ള സൈബർ അറ്റാക്കിംഗ് ഉണ്ടായി.
ഇന്ന് ജനങ്ങൾക്കറിയാം അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ. ഏതു വിഷയത്തെ സംബന്ധിച്ചും അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും ശരി, അവരുടെ അഭിപ്രായങ്ങൾ തുറന്ന് പറയാനുള്ള ഒരു വേദി സോഷ്യൽ മീഡിയയാണ്. അതിന് ചില പ്രത്യേകതകളുണ്ട്. പറയേണ്ടുന്ന സമയത്ത് പറയണം, അത് പറഞ്ഞേ തീരൂ. അതല്ലെങ്കിൽ ജീവിതത്തിലുടനീളം പറഞ്ഞിട്ടും ഒരു കാര്യവും ഉണ്ടാകില്ല. ജനങ്ങൾ എത്രമാത്രം ബോധവാന്മാരാണ് എന്ന് മോഹൻലാലിന്റെ ആ ഒരു പോസ്റ്റിന്റെ താഴെ വന്ന ചില കമന്റ്സുകൾ നമുക്ക് പറഞ്ഞു തരും. നന്ദകുമാർ, ഞാൻ അതിലേക്ക് വരാം, അതിലേക്ക് വരുന്നുണ്ട്. ആ ഭീകരവാദികളെയോ ആയുധമെടുത്ത് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ഒരു കയ്യിൽ കിതാബും ഒരു കയ്യിൽ വാളുമായി സഹജീവിയുടെ പിരടിക്ക് നേരെ ഓടിയടുക്കുന്ന ആ തീവ്രവാദിയെ അല്ല നമ്മളിവിടെ അണ്ടർലൈൻ ചെയ്യേണ്ടത്. ജോസഫ് മാഷ് പറഞ്ഞതുപോലെ അവരും വെറും ഇരകൾ മാത്രമാണ്. ഇതിന്റെ ബേസ് വേറെയാണ് ഇവിടെ കിടക്കുന്നത്. പോട്ടെ, ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് മോഹൻലാലിന്റെ കമന്റ് വിഷയത്തിലേക്ക് തന്നെ വരാം. ജനങ്ങൾക്ക് എത്രമാത്രം ബോധോദയം ഉണ്ടായിട്ടുണ്ട് എന്നുകൂടി നമ്മളൊന്ന് മനസ്സിലാക്കണമല്ലോ. മോനെ, വിദ്വേഷ കമന്റുകളാണ് ഈ പോസ്റ്റിന് താഴെ ഏറ്റവും കൂടുതൽ നിറയുന്നത്. മോനെ, ആ ബുക്കും ഒരു പേനയും എടുത്തേരെ. അപ്പോ പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായിട്ടെത്തിയ എമ്പുരാൻ എന്ന സിനിമയെയും ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു എമ്പുരാൻ കൂടി എടുത്ത് ഏ തീവ്രവാദത്തെ വെളുപ്പിക്കുക എന്നാണ് കമന്റ്. ഒരെണ്ണം കൂടി എടുക്കാൻ ജനങ്ങൾക്ക് ഭീകരവാദത്തിലേക്ക് ഒരു ചാട്ടമുണ്ടാകട്ടെ. പുഴുവും ഉണ്ടയും ഒക്കെ എടുത്ത് നക്സലൈറ്റുകളെയും തീവ്രവാദികളെയും ഒക്കെ വെളുപ്പിക്കാനുണ്ടായിരുന്ന ചില സാഹചര്യങ്ങളുണ്ടല്ലോ. അതുപോലെ ഇന്ന് സിനിമ ഏറെ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അതെടുക്കട്ടെ ഇവരെ, ജനങ്ങൾക്ക് മനസ്സിലാകട്ടെ. ഒരു എമ്പുരാൻ കൂടി എടുത്ത് തീവ്രവാദത്തെ വെളുപ്പിക്കുക എന്ന രൂപത്തിൽ ഒരു കമന്റ് വന്നിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. പത്ത് പുത്തനു വേണ്ടി ദയവായി ഇനിയും ഇത് വെളുപ്പിച്ച് സിനിമ എടുക്കരുത് എന്ന അടുത്ത കമന്റ്.
ഈ ആക്രമണത്തെയും വെളുപ്പിക്കാൻ ഒരു സിനിമ എടുക്കൂ ലാലേട്ട എന്ന് അടുത്ത കമന്റ്. പോസ്റ്റ് മുക്കിയിട്ട് കേണൽ പദവിയും തിരികെ കൊടുത്ത് താൻ പോയി സെയ്ദ് മസൂദിനെ ഊഞ്ഞാലാട്ടി കൊടുക്ക് എന്ന അടുത്ത കമന്റ്. എമ്പുരാൻ ത്രീയിൽ ഈ കഥ കൂടി കാണിക്കാൻ താങ്കൾക്ക് സാധിക്കുമോ എന്ന അടുത്ത കമന്റ്. നിങ്ങളെ മലയാളികൾ വിശ്വസിച്ചിരുന്ന കാലം കഴിഞ്ഞു മോഹൻലാൽ. ഇങ്ങനെ പോസ്റ്റിന് താഴെ എത്തുന്ന കമന്റുകളിലുണ്ട് ജനങ്ങൾ എത്രമാത്രം ചിന്തിക്കുന്നു എന്നതിന്റെ ഉത്തരം. ആ രമേഷ് കുമാർ, ഞാനത് പറയാം കേട്ടോ. രമേഷ് കരുമം, ഞാൻ ആ വിഷയം പറയാം, ഞാനത് പറയണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം ജോസഫ് മാഷിന് രക്തം കൊടുക്കാൻ പോയ ജമാഅത്തെ ഇസ്ലാമിക്കാരെ കുറിച്ചിട്ട് നമ്മൾ പറയണമല്ലോ, അത് പറയാം. എന്നാൽ ഭീകരാക്രമണത്തിന് ഇരയായ ആളുകളെ കുറിച്ച് ഓർത്ത് തന്റെ ഹൃദയം വേദനിക്കുന്നു എന്നും നിരപരാധികളുടെ ജീവൻ അപഹരിക്കുന്നതിനെ ഒരു കാരണത്താലും ന്യായീകരിക്കാൻ കഴിയില്ല എന്നുമാണ് മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഒരെമ്പുരാനുണ്ടാക്കിയ സൈഡ് എഫക്റ്റ് ഒന്ന് മാറ്റി തിരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിരുന്നു. മനസ്സിലായ? ഇപ്പോൾ പഹൽഗാം പഹൽഗാം ഭീകരാക്രമണത്തിന് ഇരയായവരെ ഓർത്ത് എന്റെ ഹൃദയം വേദനിക്കുന്നു. അത്തരം ക്രൂരതയ്ക്ക് സാക്ഷിയാകുന്നത് വേദനാജനകമാണ്. നിരപരാധികളുടെ ജീവൻ അപഹരിക്കുന്നതിനെ ഒരു കാരണത്താലും ന്യായീകരിക്കാൻ കഴിയില്ല. ശരി, ഇരകളാക്കപ്പെട്ടവരുടെ കുടുംബത്തിനുണ്ടായ നഷ്ടം വാക്കുകൾക്കതീതമാണ്. ഓക്കെ, അങ്ങനെയെങ്കിലും മനസ്സിലായല്ലോ. നിങ്ങൾ തനിച്ചല്ല എന്ന് ദയവായി അറിയുക. രാഷ്ട്രം മുഴുവൻ നിങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ഇരുട്ടിലും സമാധാനം നിലനിൽക്കും എന്ന പ്രതീക്ഷ ഒരിക്കലും കൈവിടരുത്. പരസ്പരം കൈവിടാതെ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ഇതാണ് മോഹൻലാല് എഴുതിയിരിക്കുന്ന പോസ്റ്റ്. അല്ല, ഇദ്ദേഹത്തെ മലയാളികൾ നടന വിസ്മയം എന്ന് പറഞ്ഞ് തലയിലേറ്റിക്കൊണ്ട് നടന്നു. ഓക്കെ, എല്ലാവർക്കും നടന വിസ്മയം. അദ്ദേഹത്തിന്റെ മേഖലകളിൽ ഒരു പക്ഷേ അദ്ദേഹം നൈപുണ്യം നേടിയ വ്യക്തിയാണ്, നമുക്കൊരു സംശയവുമില്ല. അദ്ദേഹം നല്ല അഭിനയ മികവുള്ള വ്യക്തിയാണ്. പക്ഷെ മനുഷ്യത്വം എന്ന ഒന്ന് അദ്ദേഹത്തിന്റെ റിയൽ ലൈഫിൽ ഉണ്ടോ? ഇരകളോടൊപ്പമാണോ അദ്ദേഹം സഞ്ചരിക്കാറുള്ളത്? ആ ഓക്സീസ് ലൈവ് പറഞ്ഞു വിട് റെനി.
അതായത് ഇന്ന് ആനുകാലിക പ്രസിദ്ധീകരണങ്ങളെയൊക്കെ ഒഴിവാക്കി മനുഷ്യന്മാര് കലാകായിക വിനോദങ്ങളും അതുമായി ബന്ധപ്പെടുത്തി ഏത് വിഷയത്തെ സംബന്ധിച്ചും അവലോകനം ചെയ്യുകയും അണ്ടർസ്റ്റാൻഡിങ് ചെയ്യുകയും ചെയ്യുന്ന കാലഘട്ടത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. തീവ്രവാദത്തിനും തീവ്രവാദികളോടും ഭീകരവാദത്തിനും ഭീകരവാദികളോടും ഒരിക്കലും സമരസപ്പെടാതെ അതിനെതിരെ ശക്തമായ രൂപത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു പ്രധാനമന്ത്രി ഭരിക്കുന്ന രാജ്യത്താണ് ഞാനും നിങ്ങളും ഇന്ന് ജീവിക്കുന്നത്. അതിൽ നമുക്ക് അഭിമാനിക്കുകയും ചെയ്യാം. പക്ഷേ തീവ്രവാദത്തെ വെളുപ്പിക്കുന്ന, വെള്ളപൂശുന്ന കേണൽ പദവിയും യൂണിഫോമും ഉപയോഗപ്പെടുത്തിയിട്ട് രാജ്യത്തെ കളങ്കപ്പെടുത്തുന്ന ഒരു പ്രവൃത്തി, ഒരു സിനിമ, ഒരു അഭിനയം, കലയെപ്പോലും തന്റെ ആശയവിനിമയത്തിനു വേണ്ടി, തന്റെ ഉള്ളിൽ കിടക്കുന്ന മത തീവ്രവാദ പ്രീണനത്തിനു വേണ്ടി ഉപയോഗിക്കുന്ന മോഹൻലാൽ എന്ന കലാകാരനെ കുറിച്ച് മനുഷ്യൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം ഈ ഒരൊറ്റ പോസ്റ്റിലൂടെ ഒരു പക്ഷേ മോഹൻലാൽ എന്ന ബുദ്ധിരാക്ഷസൻ മനസ്സിലാക്കാതിരിക്കില്ല. നമുക്ക് അങ്ങനെ സമാധാനിക്കാം. മനസ്സിലാക്കലുകൾ ഉണ്ടാകണം.